നമസ്കാരം. ഉത്സവ സീസൺ ആരംഭിക്കുന്നതിന് മുന്നോടിയായി നിരവധി ആനകളെ കൈമാറ്റം ചെയ്യുന്നതും പുതിയ ചട്ടക്കാർ ചുമതലയേൽക്കുന്നതും ആനക്കേരളത്തിൽ ഒരു സാധാരണ വാർത്ത മാത്രമാണ്. എന്നാൽ ഉട്ടോളി തറവാടിനെ സംബന്ധിച്ചാണെങ്കിൽ അനന്തൻ എന്ന വികൃതിക്കുട്ടിയിൽ ഇനി ആര് ചുമതലയേൽക്കുമെന്നതും പുതിയതായി വരുന്നയാൾ എത്ര നാൾ ആനയിൽ നിൽക്കുമെന്നതും ആനപ്രേമികൾ ഒന്നാകെ ഉറ്റുനോക്കുന്ന വാർത്തയാണെന്നതിൽ യാതൊരു തർക്കവുമില്ല. ഏറെ ചർച്ച ചെയ്യപ്പെട്ട കാവടിയാശാൻ അനന്തൻ കൂട്ടുകെട്ടിനു ശേഷം വഴക്കാളി ആനകളിൽ മാത്രം ചുമതലയേൽക്കുകയും ദീർഘകാലം വഴി നടത്തുകയും ചെയ്ത ചരിത്രമുള്ള വാഴക്കുളം മനോജേട്ടൻ ഇന്നിതാ ഉട്ടോളി അനന്തനിൽ ചുമതലയേറ്റിരിക്കുന്നു. ഡ്രൈവിംഗ് സ്കൂളെന്നും പൂരം മുടക്കിയെന്നുമെല്ലാം വിളിച്ചവരെ കൊണ്ട് ആമ്പല്ലൂർ സിംഗം എന്ന് തന്നെ മാറ്റി വിളിപ്പിക്കാൻ കെൽപ്പുള്ള ഈ കൂട്ടുകെട്ടിന് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.